നമസ്കാരം. പ്രതികൂല കാലാവസ്ഥയും കെട്ടിടം തകർന്നും ഗസയിൽ എട്ട് ഫലസ്തീനികൾ മരിച്ച സംഭവം ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഞെട്ടിക്കുന്നൊരു വാർത്ത എന്നതിനേക്കാൾ ഉപരി കേട്ടുമടുത്തൊരു വാർത്ത എന്നൊരു പ്രതീതി കൂടി പരക്കെ പരക്കുന്നുണ്ട്. ഗസയിലെ സ്ഥിതിഗതികൾ അങ്ങേയറ്റം ദുരിതപൂർണമെന്ന് യു എൻ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഇതെല്ലാം പറയുമെങ്കിലും നിർത്താൻ വേണ്ടിയുള്ളത് അവരായി പോലും ശ്രമിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സത്യമാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. കൊടും ശൈത്യം കാരണം ഒരു കുഞ്ഞുൾപ്പെടെ നാല് പേർ മരിച്ചതായി ഗസയിൽ സിവിൽ ഡിഫൻസ് വക്താവ് അറിയിക്കുകയും ചെയ്തു. ഗസ സിറ്റിയിൽ തന്നെ കെട്ടിടം തകർന്ന പതിനഞ്ച് വയസ്സുള്ളൊരു പെൺകുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ മരിക്കുകയും ചെയ്തു. ദുർബലമായ കൂടാരങ്ങളിൽ കഴിയുന്ന പതിനായിരക്കണക്കിന് ആളുകൾ വലിയ ദുരിതത്തിലാണ്. ആവശ്യമായ മാനുഷിക സഹായവും അഭയകേന്ദ്രങ്ങളിലേക്കുള്ള പ്രധാന സാധനങ്ങളും ഇസ്രായേൽ തടഞ്ഞതാണ് പ്രതിസന്ധി സങ്കീർണമാക്കിയത്. പ്രതികൂല കാലാവസ്ഥ കൂടിയായതോടെ ഗസയുടെ മാനുഷിക ദുരന്തം പരിഹരിക്കാൻ കൂട്ടായിട്ടുള്ള ഇടപെടൽ അനിവാര്യമെന്ന് U N secretary general Antonio Guterres തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ഗസയ്ക്ക് ആശ്വാസം നൽകുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെടുന്നത് ഏറെ ഖേദകരമാണെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞത്. യെല്ലോ ലൈൻ മറികടന്ന് എന്നാരോപിച്ചാണ് ഇസ്രായേൽ സേന മൂന്ന് പേരെ കൊലപ്പെടുത്തിയത്. അതേസമയം രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് സംഘം കൈറോയിൽ എത്തുകയും ചെയ്തു. ഗസയിൽ രൂപവത്കരിക്കുന്ന ഇടക്കാല ഭരണസമിതിയുടെ ഇസ്രായേൽ സേനയുടെയും പിന്മാറ്റവും സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങളുമായി സംഘം ചർച്ച ചെയ്യുമെന്ന് ഹമാസ് അറിയിച്ചു. രണ്ടാം ഘട്ടം ത്വരിതപ്പെടുത്താൻ എല്ലാ നടപടികളും തുടരുമെന്നും മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച ഗസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ പ്രതികരണവും ഐക്യദാർഢ്യവുമായി ഹോളിവുഡിലെ പ്രമുഖ നടീനടന്മാർ എത്തിയിരുന്നു. ഗസയുടെ ദുരിതാവസ്ഥ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിക്കാട്ടുന്ന സന്ദേശം പ്രമുഖ സ്പാനിഷ് നടനും ഓസ്കാർ ജേതാവുമായ ജാവിയർ ബർദെയും ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടു. എന്നാൽ സഹായം തടസ്സപ്പെടുത്തുന്നത് ഇസ്രായേലിന്റെ സിവിലിയന്മാർക്കെതിരായ തുടർച്ചയായ ആക്രമണത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. നടിയും ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയുടെ മുൻ പ്രത്യേക പ്രതിനിധിയുമായ ആഞ്ചലീന ജോലി വെള്ളിയാഴ്ച റാഫ ക്രോസിംഗ് സന്ദർശിച്ചിരുന്നു. ഈജിപ്തിലേക്കുള്ള മാനുഷിക യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു ഈ സന്ദർശനം ഉണ്ടായിരുന്നത്. ഇസ്രായേൽ മനുഷ്യാവകാശ സംഘടനയായ ബി സെലമിന്റെ ഗ്രാഫിക് ഉടുപ്പിൽ ഉൾപ്പെടുത്തിയ ജാവിയറിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: വംശഹത്യ അവസാനിച്ചിട്ടില്ല. ഗസയിൽ നിന്നുള്ള സഹായ സംഘടനകളെ വിലക്കുന്നത് ഇസ്രായേൽ അവിടുത്തെ സിവിലിയൻ ജനക്കെതിരെയായി നടത്തുന്ന തുടർച്ചയായ ആക്രമണത്തിന്റെ ഭാഗം തന്നെയാണ് എന്നതായിരുന്നു ആ കുറിപ്പിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട വാക്കുകൾ. പോസ്റ്റ് അതിവേഗം ഓൺലൈനിൽ പ്രചരിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര പ്രേക്ഷകരിൽ നിന്ന് ശ്രദ്ധയാകർഷിക്കുകയും ഗസ മുനമ്പിൽ മാനുഷിക സഹായം തന്നെ ലഭ്യമാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ ആക്കം കൂട്ടുകയും ചെയ്തു.
ഗസ സഹായ സംഘങ്ങൾ തന്നെ ഇസ്രായേലി സസ്പെൻഷൻ നേരിടുന്ന സാഹചര്യത്തിലാണ് ആഞ്ചലീന ജോലി അടക്കമുള്ളവർ റഫ ക്രോസിംഗ് സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഗസയിലേക്ക് സഹായം എത്തിക്കുന്നതിലെ നിയന്ത്രണങ്ങൾ മറികടക്കാൻ പാടുപെടുന്ന സഹായ ഏജൻസികളുമായി സംസാരിച്ചതായി തന്നെ നടി വ്യക്തമാക്കുകയും ചെയ്തു. ആഞ്ചലീനയുടെ പ്രസ്താവനയിൽ പറയുന്ന ചില കാര്യങ്ങൾ എല്ലാവരുടെയും കണ്ണീരൊപ്പുകയാണ്. ഗസ മുനമ്പിൽ പ്രവർത്തിക്കുന്ന ഡസൻ കണക്കിന് സഹായ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച സമയത്ത് തന്നെയായിരുന്നു ഇവരുടെ സന്ദർശനം അവിടെ ഉണ്ടായതെന്ന് തന്നെ കൃത്യസമയത്തെ ഒരു ഉപാധി പോലെ നമുക്ക് പറയാം.